ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശൻ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. തന്നെയും തന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മകനെയും അമ്മയെയും ഒക്കെയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതയായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള പണി, കിരണിനും കല്യാണിക്കുമുള്ള പണി എത്രയും വേഗം കൊടുക്കുവാനും അവരെ ഇല്ലാതാക്കുവാനൊക്കെയാണ് പ്രകാശന്റെ തീരുമാനം. അവരെ കൊന്നിട്ട് ജയിലിൽ പോകാൻ, അതുപോലെ തനിക്ക് തൂക്കുകയറ് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് നടത്തം. ഇനി എന്തായാലും തന്റെ മകന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവില്ല. വന്നിട്ടുള്ളത് ഒരു പൂതനയായതുകൊണ്ട്, മകന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത് ഒരു പൂതനയായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കരകയറാൻ തന്റെ മകനും കഴിയില്ലെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട് പ്രകാശൻ. അതേ സമയത്ത് ഏതെങ്കിലും മാർഗത്തിലൂടെ സ്നേഹം നടിച്ചിട്ടാണെങ്കിലും അവരെ കൊല്ലാനൊക്കെ വിചാരിക്കുകയാണ്. ഇതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് വിക്രവും നടക്കുന്നത്. പക്ഷേ പ്രകാശന്റെ അമ്മ പലപ്പോഴായി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവരോട് യുദ്ധത്തിനൊന്നും നിൽക്കണ്ട, നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാം. ഓരോ പ്രാവശ്യം നിങ്ങൾ അവർക്കെതിരെ പ്രവർത്തിക്കാൻ നോക്കിയാലും നിങ്ങൾ അച്ഛനും മകനും തന്നെയാണ് അതിന് തിരിച്ചടി കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശന്റെ അമ്മ പ്രകാശനെയും വിക്രത്തിനെയും മനസ്സ് മാറ്റിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അവരുടെ തലയിലേക്കൊന്നും കയറുന്നില്ല. അതേ സമയത്ത് ഇവരുടെ ഒരു പരിപാടിയും നടക്കുന്നില്ല. എല്ലാം തന്നെ മറ്റുള്ളവർ അറിയുന്നുണ്ട്. ശരണ്യയുടെ കാതുകളിൽ കേട്ട് ശരണ്യ എന്തായാലും എത്തിക്കേണ്ടടുത്ത് ആ കാര്യങ്ങൾ എത്തിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സേനൻ ഇനി എന്തായാലും തന്റെ മക്കൾക്ക് ഒരു അപകടമുണ്ടാവാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ അവരെ സംരക്ഷിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് തന്നെ രാഹുലിന്, സോറി, നമ്മുടെ പ്രകാശിന് നല്ല പണി തന്നെ കൊടുക്കുകയാണ്. പ്രകാശിനെ നല്ല അടിയടിക്കുകയും അവന്റെ കൈകൾ ഒടിക്കുകയും തലയ്ക്ക് വലിയൊരു കെട്ടും ഒക്കെ ആയിട്ടാണ് ഒരു ദിവസം ശരണ്യയുടെ വീട്ടിലേക്ക് നമ്മുടെ പ്രകാശൻ വന്നിറങ്ങുന്നത്. ആ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ അമ്മൂമ്മയും അതുപോലെ വിക്രത്തിനും സഹിക്കാനാവുന്നില്ല. കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അമ്മൂമ്മ പറയും, എന്തായാലും നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇതിനൊന്നും നിൽക്കണ്ട എന്ന്. അവർക്കെതിരെ എന്ത് പ്രവർത്തിക്കാൻ നോക്കിയാലും ഇതൊക്കെ തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ നിനക്കൊരു കിഡ്നി ഇല്ലാത്തതാണ്, പിന്നെ നിനക്കൊരു അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിനക്കുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും അവർക്കെതിരെ മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് അമ്മൂമ്മ പ്രകാശിനെ വഴക്ക് പറയുന്ന ഭാഗമൊക്കെ നമുക്കുടനെ തന്നെ കാണാൻ സാധിക്കും. Okay friends, bye, thank you.